Bigg Boss Malayalam season 6-ൽ തുടക്കം മുതൽ ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കൈയടക്കിയതും അതുപോലെ തന്നെ ഹേറ്റേഴ്സിനെ നേടിയതും ജാസ്മിൻ ഗബ്രി കോംബോയാണ്. നെഗറ്റീവ് മാത്രമുള്ള, ആരോടും ബഹുമാനമില്ലാതെ സകലരെയും പുച്ഛത്തോടെ മാത്രം കാണുന്ന ഒരു പ്രത്യേകതരം കോംബോ. വൈൽഡ് കാർഡ് എൻട്രികളായ നന്ദന, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് ജയ്ദീപ്, സിബിൻ, സായി കൃഷ്ണ, പൂജ എന്നിവർ അടങ്ങുന്ന ടീം എത്തിയപ്പോഴും അവരെല്ലാം കൂടുതലായും ടാർഗറ്റ് ചെയ്തത് ജാസ്മിനെയും ഗബ്രിയെയുമാണ്. ഈ ജബ്രികളെ ടാർഗറ്റ് ചെയ്തവരെല്ലാം മറ്റു കാരണങ്ങളും കൊണ്ട് പുറത്താകുകയും ചെയ്തു. ഉദാഹരണമായി രതീഷ്, റോക്കി, സിബിൻ തുടങ്ങിയവർ. മറ്റു മത്സരാർത്ഥികൾ പലപ്പോഴും ജാസ്മിനെ മാത്രം ടാർഗറ്റ് ചെയ്തിരുന്നതുകൊണ്ട് ജിൻഡോയ്ക്കൊപ്പം തന്നെ ശക്തമായ മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്ന് പ്രേക്ഷകർക്കിടയിൽ അഭിപ്രായമുണ്ടായിരുന്നു. ജാസ്മിൻ നേരിട്ട മെയിൻ ആരോപണം പുറത്തൊരു റിലേഷൻ വെച്ചിട്ട് അകത്ത് ലവ് ഡ്രാമ കളിച്ചു എന്നതാണ്. ഗബ്രി അപ്പോഴും ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ജാസ്മിൻ ഉണ്ടായിരുന്ന അത്ര ഹേറ്റേഴ്സ് ഗബ്രിക്ക് ഉണ്ടായിട്ടില്ലെന്ന് വേണം കരുതാൻ. ഗബ്രിയുടെ സ്ലാങ്ങിന്റെ കുഴപ്പം കാരണം അയാൾ എന്ത് കാര്യം പറഞ്ഞാലും അത് റൂഡായിട്ടേ തോന്നൂ. സംസാരിച്ച് ജയിക്കാൻ ബുദ്ധിമുട്ടാണെന്നും പ്രേക്ഷകർ പറയുന്നു. ഗബ്രിയേക്കാൾ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് കുറവ് നോറയ്ക്കാണ്, വോട്ടുകളും. കൂടാതെ നോറ ഒരു നല്ല ഗെയിമറോ കണ്ടന്റ് മേക്കറോ അല്ല. അതുപോലെ തന്നെ സേഫ് ഗെയിമറുമല്ല. മറ്റുള്ളവരോട് തീരെ ഇമോഷണലി കണക്ട് ആവാത്ത ഒരാളാണ് നോറ. ജിൻഡോയെ പോലെ തന്നെ എല്ലാവരോടും ഗെയിം കളിക്കും, എല്ലാവരാലും ആക്രമിക്കപ്പെടും. പക്ഷേ അതിനെ തനിക്ക് അനുകൂലമായി മാറ്റാനുള്ള കഴിവ് നോറയ്ക്കില്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇതുവരെ കണ്ട ട്രെൻഡ് പ്രകാരവും ഇതുവരെ ഇവർ നേടിയ വോട്ടുകൾ അൺഒഫീഷ്യലായിട്ട് പരിശോധിക്കുമ്പോൾ ഗബ്രിക്കും നോറയ്ക്കും ഋഷിക്കുമൊക്കെ വോട്ടുകൾ വളരെ കുറവാണ്. ഗബ്രിക്കാകട്ടെ ജനപിന്തുണ നേടാനും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഗബ്രിയോ നോറയോ പുറത്താകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഈ സീസൺ 50 ദിവസം പിന്നിടുമ്പോഴും 15-നുമേൽ മത്സരാർത്ഥികൾ നിലവിൽ ഹൗസിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടോ മൂന്നോ പേരൊക്കെ പുറത്തു പോകാൻ സാധ്യത കൂടുതലാണ്. ഗബ്രിയില്ലാത്ത bigg boss ഹൗസിൽ ജാസ്മിൻ എങ്ങനെ ഗെയിം കളിക്കുമെന്നറിയാൻ പ്രേക്ഷകർക്കും ആകാംക്ഷ കാണും. ഇന്ന് പുറത്തുവിട്ട പ്രൊമോയിൽ അതിഭയങ്കര നാടകീയ മുഹൂർത്തങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. സർവം തകർന്ന് പൊട്ടിക്കരയുന്ന ജാസ്മിനെയും കാണാം. എത്തിക്സ് വിട്ട് കളിക്കുന്ന അംഗങ്ങളും സേഫ് ഗെയിമർമാരും ഇപ്പോഴും ഹൗസിനുള്ളിൽ സുഖവാസം നടത്തുന്നുണ്ട്. ഇതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ധാരാളം വിമർശനങ്ങളും വരുന്നുണ്ട്. എന്തായാലും ഗബ്രിയുടെ പുറത്താകൽ ബിഗ് ബോസിന്റെ മാറ്റിപ്പിടിക്കലാണോ, പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള പരിപാടിയാണോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം.